വിലപിടിപ്പുള്ള രത്നങ്ങൾ, മുത്തുകൾ ഒരിക്കലും നികൃഷ്ട ജീവികളുടെ മുന്നിൽ, പന്നികളുടെ മുന്നിൽ ഇടരുത് എന്ന് യേശു ഇന്ന് നമ്മോട് വിശുദ്ധ മത്തായി ഏഴ് പന്ത്രണ്ട് പതിനാലിലൂടെ അരുൾ ചെയ്യുന്നു. ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും വിലപിടിപ്പുള്ളത്, കുലീനമായത്, കഴിവുകൾ നിറഞ്ഞത്, ദൈവത്തിൻ്റെ ഛായയുള്ളത്, സൃഷ്ടികളുടെ മകുടമായത് മനുഷ്യൻ മാത്രമാണ്. ഈ മഹനീയത, ശ്രേഷ്ഠത ഒരിക്കലും നമ്മുടെ ബലഹീനത മൂലം, വിവേകമില്ലായ്മ മൂലം, വിശുദ്ധി ഇല്ലായ്മ മൂലം നഷ്ടപ്പെടുവാൻ പാടില്ല. ദൈവത്തിൻ്റെ തിരുരക്തം വിലയായി നൽകിയ വീണ്ടെടുക്കപ്പെട്ട നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും നഷ്ടപ്പെട്ട് ചെളിയിൽ ചവിട്ടി നശിപ്പിക്കപ്പെടുവാൻ പാടുള്ളതല്ല. ഈ കൃപ നമ്മിൽ വർഷിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.